നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൽ ബി എസിന്റെ ബി എസ് സി നഴ്സിംഗിന്റെ മൂന്ന് അലോട്ട്മെന്റുകളാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെയായിരുന്നു അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമയം കൊടുത്തിരുന്നത്. എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിലുള്ള മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലെ കുറേ ഓപ്ഷനുകൾ കാണാം. അതിൽ ഏറ്റവും താഴെയുള്ള അലോട്ടഡ് ലിസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. അവിടെ കോഴ്സ് എന്നും കോളേജ് എന്നും കൊടുത്തിട്ടുണ്ട്. അതിൽ കോഴ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറേ paramedical കോഴ്സുകളുടെയും അതുപോലെ ബി എസ് സി നേഴ്സിംഗിൻ്റെയും ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ ബി എസ് സി നേഴ്സിംഗ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കോളേജ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എൽ ബി എസിൽ അലോട്ട്മെന്റിൽ പങ്കെടുത്ത, ബി എസ് സി നേഴ്സിംഗിന്റെ അലോട്ട്മെന്റിൽ പങ്കെടുത്ത എല്ലാ കോളേജുകളുടെയും ലിസ്റ്റ് കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഓരോ കോളേജും എടുത്തു നോക്കുമ്പോൾ മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം ഓരോ കോളേജിലും എത്ര കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നും ജോയിൻ ചെയ്തിട്ടില്ല എന്നും മനസ്സിലാക്കാം. ഇത് ഒരു കോളേജിന്റെ ലിസ്റ്റാണ്. ഇവിടെ വെദർ അഡ്മിറ്റഡ് എന്നുള്ളതിന്റെ താഴെയായിട്ട് പച്ച ടിക്ക് മാർക്കും ഉണ്ട്, റെഡ് കളറിലെ ഇൻറ്റു മാർക്കും ഉണ്ട്. അതിൽ പച്ച ടിക്ക് മാർക്ക് കൊടുത്തിരിക്കുന്നത് കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികളുടെ പേരിന്റെ നേരെയാണ് പച്ച ടിക്ക് മാർക്ക് വന്നിരിക്കുന്നത്. ഇൻറ്റു മാർക്ക് കൊടുത്തിരിക്കുന്നത് ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ പേരിന് നേരെയാണ് ഇൻറ്റു മാർക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ വന്നിട്ടുള്ള കുട്ടികൾ ടോക്കൺ ഫീസ് അടച്ച കുട്ടികളാണ്. അവർ മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഓരോ കോളേജിന്റെയും എടുത്തു നോക്കുമ്പോൾ ആ കോളേജിൽ എത്ര കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നും ജോയിൻ ചെയ്തിട്ടില്ല എന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സിമെറ്റിന്റെ കോളേജുകൾ, സിപാസിന്റെ കോളേജുകൾ, സി എ പി കോളേജുകൾ, അതുപോലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ എല്ലാമായിട്ട് അറുന്നൂറ്റി അൻപത്തി ഒന്ന് കുട്ടികളാണ് ജോയിൻ ചെയ്യാതെ വന്നിട്ടുള്ളത്. എല്ലാ ഗവൺമെന്റ് കോളേജുകളിലുമായിട്ട് നൂറ്റിമൂന്ന് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല. അങ്ങനെ ടോട്ടൽ എഴുന്നൂറ്റി അൻപത്തിനാല് സീറ്റാണ് വേക്കന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ജോയിൻ ചെയ്യാതെ വന്നിരിക്കുന്നത് പല കാരണത്താലാണ്. പല കുട്ടികൾക്കും ലഭിച്ച കോളേജ് താല്പര്യമില്ലാത്തതാണ്. അതുപോലെ ദൂരക്കൂടുതൽ കാരണവും ജോയിൻ ചെയ്യാതെ വന്നിട്ടുണ്ട്. അതുകൂടാതെ P N C, M A K, M C S, F N C K തുടങ്ങിയ അസോസിയേഷനുകളുടെ അലോട്ട്മെന്റിൽ വെയിറ്റ് ചെയ്യുന്നവരുമുണ്ട്. Bishop Benziger, Saint Gregorios, Indira Gandhi, Seventh Day, Samaritan, S H College of Nursing Alappuzha, ഈ കോളേജുകളിലെല്ലാം മുഴുവൻ സീറ്റിലും കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളിൽ പലരും paramedical കോഴ്സിന് കൂടുതൽ താല്പര്യമുള്ള കുട്ടികളാണ്. paramedical കോഴ്സിന്റെ അലോട്ട്മെന്റ് തുടങ്ങുന്ന സമയത്ത് അവർ paramedical കോഴ്സുകൾ ഓപ്ഷനായിട്ട് വെച്ച് അതിൽ പങ്കെടുക്കുമ്പോൾ ഇപ്പോൾ ബി എസ് സി നഴ്സിംഗിന് ചേർന്നിട്ടുള്ള ആ സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി റാങ്ക് കുറഞ്ഞ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ മറ്റു പല അലോട്ട്മെന്റുകളും തുടങ്ങുന്ന സമയത്ത് ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് അവിടെ അലോട്ട്മെന്റ് ലഭിക്കുകയാണെങ്കിൽ അവർ ഇവിടെ നിന്ന് മാറുവാനുള്ള സാധ്യതകളും ഉണ്ട്. അങ്ങനെ വരുമ്പോഴും ഇവിടെ വീണ്ടും സീറ്റ് വേക്കൻസി വരുന്നതാണ്. എൽ ബി എസിന്റെ അടുത്ത അലോട്ട്മെന്റ് ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. അതിന്റെ നോട്ടിഫിക്കേഷൻ എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെ തന്നെ അറിയിക്കുന്നതാണ്.
അടുത്ത അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോളേജ് ഓപ്ഷനുകളും കോഴ്സിന്റെ ഓപ്ഷനുകളും നൽകണം. അത് നൽകുന്നതിന് വേണ്ടിയുള്ള സമയം എൽ ബി എസിൽ നിന്ന് അറിയിക്കുന്നതാണ്. അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും റെഗുലറായിട്ട് എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യണം. എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിനു ശേഷം ഓരോ കോളേജിന്റെയും പേരുകൾ എടുത്ത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഓരോ കോളേജിലും എത്ര സീറ്റ് വേക്കൻസി ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ എല്ലാ കോളേജിന്റെയും എടുത്ത് പരിശോധിക്കുമ്പോൾ എല്ലാ കോളേജിലും എത്ര കുട്ടികൾ ജോയിൻ ചെയ്യാതെ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കോളേജ് ഓപ്ഷനുകൾ തയ്യാറാക്കാവുന്നതാണ്. അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയതായിട്ട് ഒന്ന് മുതൽ കോളേജ് ഓപ്ഷനുകൾ നൽകണം. അതിനുവേണ്ടി നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയതുപോലെ തന്നെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് താല്പര്യമുള്ള എത്ര കോളേജുകൾ വേണമെങ്കിലും ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ കാണുന്ന കോളേജുകളിൽ നിന്ന് താല്പര്യമുള്ള കോളേജുകൾ എല്ലാം ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താം. ഓപ്ഷനുകൾ നൽകുന്ന സമയത്ത് വേക്കൻസി വന്നിട്ടുള്ള കോളേജുകൾ മാത്രമല്ല ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാ കോളേജുകളും ഓപ്ഷനിൽ ഉൾപ്പെടുത്തണം. കാരണം സീറ്റ് വേക്കൻസി ഇല്ലാത്ത ഒരു കോളേജിൽ നിന്ന് ഒരു കുട്ടി അടുത്ത അലോട്ട്മെന്റിൽ വേറെ ഒരു കോളേജിലേക്ക് മാറുമ്പോൾ ഇവിടെ ഒരു സീറ്റ് വേക്കൻസി വരുന്നതാണ്. അങ്ങനെ സീറ്റ് വേക്കൻസി വരുമ്പോൾ നിങ്ങളുടെ റാങ്കിന്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സീറ്റ് വേക്കൻസി ഇല്ലാത്ത കോളേജുകളും എല്ലാം നിങ്ങൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തണം. താല്പര്യമുള്ള കോളേജുകൾ മാത്രമാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. ഒരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ജോയിൻ ചെയ്യുമെന്ന് ഉറപ്പുള്ള കോളേജുകൾ മാത്രം വേണം ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.